നമസ്കാരം. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ് സാക്ഷാൽ പരമേശ്വരൻ. ഇതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. നാം ഏവരും ഭഗവാന്റെ സ്വന്തം മക്കൾ തന്നെയാകുന്നു. മക്കൾ, അതായത് നാം ഏറ്റവും സ്നേഹിക്കുന്നവർ, ചെറിയ തെറ്റുകൾ ചെയ്താൽ പോലും പെട്ടെന്ന് ദേഷ്യം വരിക സ്വാഭാവികമാണ്. എന്നാൽ അവരുടെ സ്നേഹത്തിന് മുൻപിൽ നാം ഏവരും ബലഹീനരാകുന്നു എന്നതാണ് വാസ്തവം. അലിഞ്ഞില്ലാതെയാകുന്നു. ഇതേപോലെ നാം ഏവരും അച്ഛൻ അഥവാ നല്ലച്ഛനായ മഹാദേവനാണ് സാക്ഷാൽ പരമേശ്വരൻ. അമ്മ ശ്രീ പാർവതി ദേവിയുമാകുന്നു. ഈ കാരണങ്ങളാൽ അവർക്ക് സമർപ്പിക്കപ്പെട്ട പ്രദോഷ സന്ധ്യയിൽ നാം ചില കാര്യങ്ങൾ ചെയ്യുന്നത് സർവോത്തമം തന്നെയാകുന്നു. മഹാദേവനും സാക്ഷാൽ പാർവതി ദേവിയും സന്തോഷത്തിന്റെ അത്യുന്നതിയിൽ നിൽക്കുന്ന സമയത്തെക്കുറിച്ചും നാം ചെയ്യേണ്ടതായ ആ കാര്യത്തെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യം തിഥിയെക്കുറിച്ച് മനസ്സിലാക്കാം. ത്രയോദശി തിഥി മെയ് അഞ്ച് രാവിലെ അഞ്ച് നാൽപ്പത്തിയൊന്ന് അഥവാ വെളുപ്പിന് അഞ്ച് നാൽപ്പത്തി ഒന്നിന് ആരംഭിക്കുന്നതാകുന്നു. മെയ് ആറിന് ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പതിന് തിഥി അവസാനിക്കുകയും ചെയ്യും. പൂജാസമയം ഇതിനാൽ മെയ് അഞ്ചിന് വരുന്നതുമാകുന്നു. സൂര്യോദയ തിഥിയും മെയ് അഞ്ചിന് വരുന്നതിനാലാണ് ഇപ്രകാരം പറയുന്നത്. മെയ് അഞ്ച് വൈകുന്നേരം അഥവാ സന്ധ്യയ്ക്ക് ആറ് പന്ത്രണ്ട് മുതൽ എട്ട് ഇരുപത്തിനാല് വരെയുള്ള സമയം പൂജാ സമയമായാണ് വരുന്നത്. ഈ സമയം ഉമാമഹേശ്വര പ്രീതിക്ക് ഏറ്റവും ശുഭകരമായ ഒരു സമയമാണ്. നാളെ ഞായറാഴ്ചയും പ്രദോഷവും ഒരുമിച്ച് വരുന്നു. അതിനാൽ തന്നെ ഈ പ്രദോഷത്തെ രവിപ്രദോഷം എന്നും പറയുന്നു. സൂര്യദേവനെ പോലെ എത്ര കഷ്ടതകളിൽ നിന്നും ഉദിച്ച് കയറുവാൻ ഭഗവാൻ ഒരു ഭക്തന് നൽകുന്നതായ ദിവസമാണ് രവിപ്രദോഷം. ഈ കാരണത്താൽ തന്നെ രവിപ്രദോഷമായ നാളെ ചില കാര്യങ്ങൾ വീടുകളിൽ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമായാണ് കണക്കാക്കുന്നത്. ഈ കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ ശിവപൂജകളിൽ, പ്രദോഷ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ പരാമർശിക്കാനുണ്ട് എങ്കിൽ, പ്രാർത്ഥിക്കാനായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റ് കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്.
അതിരാവിലെ തന്നെ നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യുന്നത് ശുഭകരമാണ്. സൂര്യോദയത്തിന് മുൻപ് തന്നെ കുളിച്ച് ശുഭവസ്ത്രം കഴിവതും മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം അല്ലെങ്കിൽ വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിയേണ്ടതാകുന്നു. സുമംഗലികളാണ് എങ്കിൽ പ്രത്യേകിച്ചും വെളുത്ത വസ്ത്രം അണിയുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വെളുത്ത നിറം മാത്രമായി അണിയുവാൻ പാടുള്ളതല്ല, മറ്റു നിറങ്ങളും ആ വസ്ത്രത്തിൽ വരേണ്ടത് അനിവാര്യമാണ്. കൂടാതെ സിന്ദൂരം, താലി എന്നിവ നിർബന്ധമായും അണിയണം എന്ന കാര്യവും ഓർക്കുക. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് വിളക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകുന്നു. സൂര്യോദയത്തിന് മുൻപായി തന്നെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നത് ഏറ്റവും ശുഭകരം തന്നെയാണ്. രാവിലെ തന്നെ വിളക്ക് തെളിയിക്കുക. ശേഷം ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ടതായ നാമം ഓം നമശിവായ അഥവാ പഞ്ചാക്ഷരി മന്ത്രം നൂറ്റെട്ടുരു ജപിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ജീവിതത്തിലെ സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറുവാൻ ഏറ്റവും ഉത്തമമായ പരിഹാരം, അല്ലെങ്കിൽ ഇതിലും വലിയൊരു പരിഹാരം ഇല്ല എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഈ വരുന്ന ദിവസം അക്ഷയതൃതീയയും വരുന്നതാകുന്നു. അതായത് അടുത്ത് തന്നെ അക്ഷയതൃതീയയും വരുന്നതാകുന്നു. ഇതിനാൽ ലക്ഷ്മി ദേവിയെയും കുബേര ഭഗവാനെയും സമ്പത്തിന്റെ അധിപരാക്കിയ സാക്ഷാൽ പരമശിവന്റെ അനുഗ്രഹം ഇന്നേ ദിവസം തേടുന്നത് ഉത്തമം തന്നെയാകുന്നു. ഇന്നേ ദിവസം പ്രദോഷം അനുഷ്ഠിക്കുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ ഐശ്വര്യം ഇരട്ടിക്കുക തന്നെ ചെയ്യും. ഈ കാര്യം മറക്കാതെ നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. രാവിലെ തന്നെ തീർച്ചയായും ജീവിത സാഹചര്യങ്ങൾ അനുകൂലമാണ് എങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും ചെയ്യേണ്ടതാകുന്നു. ഇനി അഥവാ അത്തരത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ വൈകുന്നേരം അഥവാ സന്ധ്യാസമയത്ത് തീർച്ചയായും നിങ്ങൾ ഈ കാര്യം ചെയ്യുവാൻ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നാളെ നാം പ്രാധാന്യം നൽകേണ്ട മറ്റൊരു കാര്യം ക്ഷേത്ര ദർശനം തന്നെയാകുന്നു. നാളെ രാവിലെയും വൈകുന്നേരവും ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും വിശേഷമാണ്. സൂര്യോദയത്തിന് മുൻപായും സൂര്യാസ്തമന വേളയിലും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. മുൻജന്മ പുണ്യം തന്നെയാണ് എന്ന് പറയാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ കുടുംബത്തിന് സർവ ഐശ്വര്യവും ഭഗവാൻ നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഇതിനാൽ തന്നെ നിങ്ങൾ തീർച്ചയായും ദർശനം നടത്തുക. സാധിക്കുന്ന ഏവരും ഈ കാര്യം മറക്കാതെ തന്നെ ചെയ്യുക. ഭഗവാന് നാളെ ചില കാര്യങ്ങൾ നാം വഴിപാടായി നൽകുന്നതും ശുഭകരമാകുന്നു. അതിൽ പ്രധാനപ്പെട്ടതായി പരാമർശിക്കുന്നത് കൂവളമാലയാണ്. ദേവിക്ക് പിൻവിളക്കം സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതിനും ആ വീടുകളിൽ ഉയർച്ച, ദാരിദ്ര്യശമനം എന്നിവയ്ക്ക് ഉത്തമം തന്നെയാകുന്നു.
ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ മാലയും വിളക്ക് വഴിപാടും നടത്തുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഏവർക്കും സാധിക്കുന്നതായ ചെറിയ വഴിപാട് തന്നെയാണ് ഇത്. പുഷ്പാഞ്ജലി ചെയ്യുന്നതും ഉത്തമം തന്നെയാകുന്നു. നാളെ പ്രത്യേകിച്ച് കുടുംബാംഗങ്ങൾ ഏവരും ഒരുമിച്ച് ദർശനം നടത്തുന്നത് സർവ ഐശ്വര്യപ്രദമാകുന്നു. സാധിക്കാത്തവരാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുക. അതേപോലെ തന്നെ നാളത്തെ സന്ധ്യയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പാർവതി പരമേശ്വരന്മാർ ഏറ്റവും അധികം സന്തോഷത്താൽ മനസ്സ് നിറഞ്ഞിരിക്കുന്നതായ ഒരു സമയമാണ്. ഈ സമയം നിങ്ങൾ എന്ത് തന്നെ പ്രാർത്ഥിച്ചാലും ആ കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. തിഥിയുമായി ബന്ധപ്പെട്ട് പരാമർശിച്ച ആ സമയം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. സന്ധ്യാസമയത്ത് ആ പ്രത്യേകമായ സമയം നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ സർവ ഐശ്വര്യപ്രദമാകുന്നു. ഈ സമയം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന്റെ നടയിൽ നിന്നുകൊണ്ട് പ്രതിഷ്ഠയെ അഥവാ ഭഗവാനെ നോക്കിക്കൊണ്ട് പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചാൽ സർവ ഐശ്വര്യപ്രദമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. നാളെ അതേപോലെ തന്നെ ഏവർക്കും ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കണം എന്നില്ല. അവർ തീർച്ചയായും വീടുകളിൽ വിളക്ക് തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏവരും നാളെ സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കേണ്ടത് അനിവാര്യമാകുന്നു. കൂടാതെ നാളെ വെളുത്ത പുഷ്പങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നതും ശംഖുപുഷ്പം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ശംഖുപുഷ്പം ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഈ സമയം പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും ഭഗവാന്റെ അറിയാവുന്ന മറ്റ് മന്ത്രങ്ങൾ ജപിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. കൂടാതെ നാളെ പായസം, പ്രത്യേകിച്ചും വെള്ള പായസം അല്ലെങ്കിൽ ശർക്കര പായസം ഭഗവാന് സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ കുടുംബത്തിന് സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും വന്നു ചേരും. ദേവിയും സാക്ഷാൽ പരമശിവനും നിങ്ങളെ കടാക്ഷിക്കുക തന്നെ ചെയ്യും, അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ശ്രീ പാർവതിയും പരമേശ്വരനും സകല കഷ്ടതകളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കും എന്ന കാര്യവും ഓർത്തിരിക്കുക. നാളെ പ്രത്യേകമായ ഒരു സമയമുണ്ട്. മുൻപ് പരാമർശിച്ചതായ ഈ സമയം ഒന്നുകൂടി പറയാം. നാളെ രാത്രി എട്ട് ഇരുപത്തിനാലിനുള്ളിൽ ഈ സമയം വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ സമയത്തിനുള്ളിൽ ഞാൻ ഈ പരാമർശിക്കുന്നതായ മന്ത്രം പ്രത്യേകമായി നിങ്ങൾ ജപിക്കുവാൻ ശ്രമിക്കുക. ഏവർക്കും അറിയാവുന്ന ഒരു മന്ത്രം തന്നെയാണ്. നിങ്ങൾ തീർച്ചയായും ജപിക്കുക. ഓം ഹ്രീം നമഃശിവായ എന്നാകുന്നു. ഓം ഹ്രീം നമഃശിവായ എന്ന ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ നാളെ തീർച്ചയായും നിങ്ങൾ ജപിക്കണം.
ദേവിയുടെയും സാക്ഷാൽ മഹാദേവന്റെയും പ്രീതി ഒരുമിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ആഗ്രഹങ്ങൾ അത് പെട്ടെന്ന് നടക്കുവാനും ഇതിലൂടെ സാധിക്കും എന്ന കാര്യം ഓർക്കുക. ഇനി വ്രതം എടുക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ പ്രത്യേകിച്ചും ഇങ്ങനെ ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. നിങ്ങളുടെ വ്രതത്തിന്റെ ആ ഫലം ഇരട്ടിക്കുന്നതിന് സഹായകരമായി തീരും. മെയ് ആറിന് രാവിലെ വ്രതം അവസാനിപ്പിക്കാവുന്നതുമാണ്. ആ കാര്യവും ഏവരും ഓർക്കുക. തീർച്ചയായും സാധിക്കുന്ന ഏവരും വ്രതം അനുഷ്ഠിക്കുവാൻ ശ്രമിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ ഈ പരാമർശിച്ച കാര്യങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രാർത്ഥിക്കുക. ക്ഷിപ്രപ്രസാദിയായ ഭഗവാൻ നിങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങളും നൽകും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നൂറ്റെട്ട് ശിവാലയങ്ങളിൽ ദർശിക്കുക എന്നത് സർവ ഐശ്വര്യപ്രദമായ കാര്യമാകുന്നു. എന്നാൽ നാളെ വൈകുന്നേരം പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതിലൂടെ നൂറ്റെട്ട് ശിവാലയങ്ങളിൽ ഒരുമിച്ച് ദർശനം നടത്തിയ ആ പുണ്യം, അത്തരത്തിലുള്ള ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ആ കാര്യം കൂടി ഏവരും ഓർക്കുക.